എല്ലാവർക്കും നമസ്കാരം. 7 സെന്റില് 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ജില്ലയിലെ തിരുവഞ്ചൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 7 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര മനോഹരമായിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. ലിവിംഗ് റൂം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ മനോഹരമായിട്ടുള്ളൊരു ജിപ്സം സീലിംഗ് തന്നെയാണ് ലിവിംഗ് റൂമിനുള്ളത്. വളരെ ഭംഗിയുള്ള ഒരു മോഡേൺ വുഡ് വർക്ക് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ലിവിങ്ങിനോടും ഡൈനിങ്ങിനോടും ചേർന്ന് തന്നെ വളരെ മനോഹരമായി വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നു. ഫാമിലി ലിവിംഗ് റൂമിനോട് ചേർന്ന് തന്നെ ഡൈനിങ്ങും സെറ്റ് ചെയ്തിരിക്കുന്നു. ഫാമിലി ലിവിംഗ് റൂമിൽ നിന്നും കിച്ചണിലേക്കും ബെഡ്റൂമിലേക്കുമുള്ള ഡോറുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വളരെ മനോഹരമായ 3 ബെഡ്റൂമുകളാണ് ഈ വീടിന് ഉള്ളത്.
മൂന്ന് ബെഡ്റൂമിനോടും അറ്റാച്ച്ഡായി വളരെ മനോഹരമായാണ് മൂന്ന് ബാത്റൂമുകളും നിർമ്മിച്ചിട്ടുള്ളത്. അത്യാധുനിക സൗകര്യത്തോടു കൂടിയ വളരെ മനോഹരമായ ഒരു കിച്ചൺ നമുക്ക് ഈ വീട്ടിൽ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ചേർക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.